ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്പെഷ്യൽ റെസിപ്പി ഷെയർ ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ വെച്ചിട്ട് തന്നെ വേറൊരു റെസിപ്പി കൂടി കാണിക്കാം.
കാണിക്കാം.
വേറൊന്നുമല്ല, നമുക്ക് കല്ലുമ്മക്കായ വെച്ചിട്ട് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കല്ലുമ്മക്കായൻ്റെ ക്ലീനിങ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ പോയി കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെ കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്ത കല്ലുമ്മക്കായ ഇതുപോലെ സ്റ്റീമറിലൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. ഞാനത് കല്ലുമ്മക്കായ ഓപ്പൺ ആക്കിയതിന് ശേഷമാണ് സ്റ്റീം ചെയ്തെടുത്തത്. അപ്പോൾ ഓപ്പൺ ആക്കാതെ ഇതേപോലെ സ്റ്റീം ചെയ്തെടുത്താൽ അത് ഓപ്പണായി വന്നോളൂ. അപ്പോൾ ഇതേപോലെ ഷെല്ലിന്ന് അതിൻ്റെ മീറ്റ് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ സ്നാക്സ് ആക്കി എടുക്കുമ്പോൾ തന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ബാലൻസ് വന്നത് ഇതുപോലെ ബിരിയാണി ആക്കി നോക്കാമെന്ന് വിചാരിച്ച്. ഇനി ആ കല്ലുമ്മക്കായൻ്റെ മീറ്റിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിനെ എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ കല്ലുമ്മക്കായ ബിരിയാണി കഴിക്കുന്നതും റെസിപ്പി ട്രൈ ചെയ്യുന്നതെല്ലാം ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ളവരെ തന്നെ എല്ലാവരും ഫീഡ്ബാക്ക് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കല്ലുമ്മക്കായൻ്റെ മീറ്റ് ഇതുപോലെ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. കഴിച്ച് നോക്കാത്തവരാണെങ്കിൽ കഴിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പം അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അതെല്ലാ ഭാഗത്തും ഫ്രൈ ആയതിനു ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ബിരിയാണീൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, അത് നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ കാണിക്കുന്ന ഈ ക്വാണ്ടിറ്റിയിൽ മൂന്ന് സ്പൂണ്, മൂന്നും കൂടി ചതച്ചിട്ടുള്ളത് മൂന്ന് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നാല് വലിയ സവാള ഇതുപോലെ സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം നല്ല സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ വലിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ നെയ്ച്ചോറ് വെക്കുന്നുണ്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്യാതെ അടച്ചു വെച്ചാൽ നല്ലപോലെ സോഫ്റ്റായിട്ട് വരും. ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നോളും. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അടച്ചു വെച്ചാൽ മതി. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെയായിട്ടുള്ള ഒരു മസാലയാവും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, അത് നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഗരം മസാല, ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീര്, ഞാനിവിടെ രണ്ട് സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ അടുത്ത് പുതിനയിലയും മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലയെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു Kallummakkaya biriyani. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മസാല ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായൻ്റെ മീറ്റ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കല്ലുമ്മക്കായൻ്റെ മീറ്റിലേക്ക് എല്ലാ മസാലയും കൂടി ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വരും. ഇനി ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ ടേസ്റ്റൊക്കെ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബാലൻസ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. ഞാൻ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ ബിരിയാണീൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കതെങ്ങനെയാണ് ദം ചെയ്യുന്നതെന്നും കൂടി നോക്കാം. ഗീ റൈസിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഷെയർ ചെയ്യാൻ. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇൻഷാല്ലാ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കതൊന്നിങ്ങനെ ദം ചെയ്യുന്നതെന്നും കൂടി നോക്കാം. ഞാനിവിടെ ഒരു ലെയർ മാത്രമായിട്ട് ഗീ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് മസാലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് മുന്നേയായിട്ട് കുറച്ച് ഗരം മസാല സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഫ്രൈഡ് ഓണിയനും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രൈഡ് കാഷ്യൂസും ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി വെച്ച കല്ലുമ്മക്കായൻ്റെ മസാല ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ടാണ് ബിരിയാണി ദം ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ താഴത്ത് ഗീ റൈസ് ഇട്ട് കൊടുത്തത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കല്ലുമ്മക്കായൻ്റെ മസാല എല്ലാ ഭാഗത്തായിട്ടും ഒന്ന് ഇട്ട് കൊടുക്കാം.
അങ്ങനെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് സെക്കൻഡ് ലെയർ ഗീ റൈസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ Biriyani ദം ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാല, പിന്നെ ഫ്രൈഡ് ഓണിയൻ, ഫ്രൈഡ് കാഷ്യൂസ്, കിസ്മിസ് ഇത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ബിരിയാണിയിൽ കളർ ആവശ്യമുള്ളവർ ഇതുപോലെ കളറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സാഫ്രോൺ മിൽക്കിൽ സോക്ക് ചെയ്തിട്ട് അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ സിമ്പിളായിട്ടുള്ള Kallummakkaya biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയും ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നിങ്ങളും Biriyani വെക്കുന്നവരാണെങ്കിൽ ഇതുപോലെ തന്നെ ആയിരിക്കില്ലല്ലോ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ബിരിയാണിയാണ് Kallummakkaya biriyani. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്നവർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ.